ഹലോ ഗായ്സ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിൽ നാം നോക്കുന്നത് ഒരു വെബ് ഡെവലപ്പർക്ക് ഉണ്ടായിരിക്കേണ്ട ആറ് പ്രധാനപ്പെട്ട സ്കിൽസിനെ കുറിച്ചാണ്. ഈ ആറ് സ്കില്ല് നേടിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് പഠിച്ചാലും പഠിച്ചില്ലെങ്കിലും ഈ ആറ് സ്കില്ലുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെബ് ഡെവലപ്മെൻറ്റ് ഫീൽഡിൽ ജോലി കണ്ടെത്താവുന്നതാണ്. പിന്നെ എന്തുകൊണ്ടാണ് വെബ് ഡെവലപ്മെൻറ്റിന് ഇത്രയും ഡിമാൻഡ് കൂടി വരുന്നത് എന്ന് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നുണ്ട്. കൂടാതെ ഈ ജോലിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ വളർത്തിയെടുക്കേണ്ട ആറ് സ്കിൽസാണ് പ്രധാനമായും ഈ വീഡിയോയിൽ നോക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് എന്താണ് വെബ് ഡെവലപ്മെൻറ്റിന് ഇന്ന് ഇത്രയും പ്രാധാന്യവും ഡിമാൻഡും കൂടുന്നത് എന്ന് നോക്കുകയാണെങ്കിൽ, ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ആരാണോ അവരുടെ ബിസിനസ്സിൽ വെബ്സൈറ്റ് ഒന്നും ഉപയോഗപ്പെടുത്താത്തത് അവർക്ക് ഒരു ബിസിനസ്സും നടക്കില്ല എന്നൊരു പൊതുവെ പറയുന്നുണ്ട്. എന്തുകൊണ്ടെന്നാൽ ഇന്ന് എല്ലാ ബിസിനസ്സിനും ഓൺലൈനാകട്ടെ ഓഫ്ലൈനാകട്ടെ അവർക്ക് ഒരു വെബ്സൈറ്റൊക്കെ തന്നെ ഉണ്ടായിരിക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവരുടെ ബിസിനസ് എന്നത് അവർക്ക് ഡെവലപ്പ് ചെയ്യാൻ കഴിയുന്നുണ്ട് വളരെ മികച്ച അളവിൽ. ആ ഓൺലൈൻ ബിസിനസ് ആണെങ്കിലും ഓഫ്ലൈൻ ആണെങ്കിലും നിങ്ങൾക്ക് വെബ്സൈറ്റിൻ്റെ ആവശ്യകത ഇപ്പോൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് തന്നെ വെബ് ഡെവലപ്മെൻറ്റിന് ഒരു ശുഭമായിട്ടുള്ള ഒരു സൂചകമായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നതാണ്. ഇങ്ങനെ ഓരോ ഫീൽഡിലും വെബ്സൈറ്റുകളുടെ ആധിക്യം വർദ്ധിച്ചു വരുന്നത് കൊണ്ട് തന്നെ റെസ്പോൺസിബിളായിട്ടുള്ള വെബ്സൈറ്റുകളുടെ ആവശ്യകതയും വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് വെബ് ഡെവലപ്പേഴ്സിന് ഡിമാൻഡും വർദ്ധിപ്പിക്കുന്നു. ഒപ്പം അവരുടെ ശമ്പളം ഉയർന്നതായിട്ടുള്ള ലഭിക്കാനുള്ള കാരണവും ഇതാണെന്ന് നമുക്ക് കാണുവാൻ കഴിയും. ഇനി നമ്മൾ നോക്കുവാൻ പോകുന്നത് പത്ത് സ്കിൽസിനെ കുറിച്ചാണ്. ഒരു വെബ് ഡെവലപ്പർക്ക് തീർച്ചയായും ഉണ്ടായിരിക്കേണ്ടത് അല്ലെങ്കിൽ വികസിപ്പിക്കേണ്ടതായ സ്കിൽസിനെ കുറിച്ച്. ഒന്നാമതായി ഉൾപ്പെടുത്തിയിരിക്കുന്നത് H T M L, C S S തുടങ്ങിയവ പഠിക്കുക എന്നതാണ്. ഇവ പഠിക്കുന്നതിലെ ഗുണങ്ങളെക്കുറിച്ച് നോക്കാം. H T M L ഒരു വെബ്സൈറ്റിൻ്റെ സ്കെൽറ്റൻ പോലെയാണെന്ന് പറയാൻ കഴിയുന്നതാണ്. ഇത് വെബ്സൈറ്റിൻ്റെ ഘടന നിർമ്മിക്കാനും കൂടാതെ മറ്റ് കണ്ടൻറ്റിനെയൊക്കെ തന്നെ ഒന്ന് ഓർഗനൈസ് ചെയ്യാനും ഒക്കെ തന്നെ ഇതിലെ നോളജ് നിങ്ങളെ സഹായിക്കും. ഇനി നിങ്ങൾ css പഠിക്കുന്നതിലെ ഗുണം നോക്കുകയാണെങ്കിൽ css ഉപയോഗിച്ച് നിങ്ങൾക്ക് ഡിഫറൻറ്റ് സ്റ്റൈൽസൊക്കെ ഉൾപ്പെടുത്തി നിങ്ങളുടെ വെബ്സൈറ്റിനെ വിഷ്വലി അപ്പീൽ ചെയ്യാൻ കഴിയുന്നതാണ്. Web developer എന്ന നിലയിൽ ഈ ഇതിൽ രണ്ടിലുമുള്ള അറിവ് നിങ്ങൾക്ക് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നായിട്ട് കാണുവാൻ കഴിയുന്നതാണ്. Stunning and functional website build ചെയ്യുന്നതിന് ഈ രണ്ട് സ്കില്ലും നിങ്ങൾ പഠിച്ചിരിക്കേണ്ടതാണ്. ഇത് ഉദാഹരണത്തിലൂടെ മനസ്സിലാക്കാം. നിങ്ങളൊരു ബ്ലോഗ് വെബ്സൈറ്റ് ഉണ്ടാക്കുകയാണെന്ന് കരുതുക. H T M L ഉപയോഗിച്ച് നിങ്ങൾക്ക് ഈ ബ്ലോഗ് വെബ്സൈറ്റിൻ്റെ ആർട്ടിക്കിൾസ്, ഹെഡിങ്, ഇമേജസ് എന്നിവയൊക്കെ തന്നെ ഓർഗനൈസ് ചെയ്യാൻ കഴിയും. ഇനി css ഉപയോഗിച്ച് ഫോൺസ്, കളേഴ്സ്, ലേ ഔട്ട് തുടങ്ങിയവയെ മെച്ചപ്പെടുത്താനും കഴിയും.
നമ്മുടെ സ്കിൽ ലിസ്റ്റിൽ രണ്ടാമതായി ഉൾപ്പെടുത്തിയിരിക്കുന്നത് Javascript പഠിക്കുക എന്നതിനെയാണ്. ഇതറിഞ്ഞിരുന്നാൽ അഥവാ Javascript പഠിച്ചെടുത്താൽ നിങ്ങളുടെ വെബ്സൈറ്റിൽ ഇൻട്രാക്റ്റീവ്സ് ഒക്കെ ഉൾപ്പെടുത്തുവാൻ കഴിയും. കൂടാതെ നിങ്ങളുടെ വെബ്സൈറ്റ് ഡെവലപ്മെൻറ്റ് എന്ന സ്കില്ലിനെ ഇത് നെക്സ്റ്റ് ലെവലിലേക്ക് ഉയർത്തുവാനും സഹായിക്കും. Javascript എന്ന പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ഉപയോഗിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ വെബ്സൈറ്റിനെ കൂടുതൽ ഇൻട്രാക്റ്റീവ് ആൻഡ് ഡൈനാമിക് ആക്കി മാറ്റുവാൻ കഴിയും. ഇതിൻ്റെ സഹായത്തോടെ നിങ്ങൾക്ക് ഫോംസ്, ആനിമേഷൻസ്, ഗെയിംസ് തുടങ്ങിയവ നിർമ്മിക്കാൻ കഴിയും. ഇതിൻ്റെ ഉപയോഗത്തെ ഒരു ഉദാഹരണത്തിലൂടെ മനസ്സിലാക്കാം. നിങ്ങളൊരു ഓൺലൈൻ ഷോപ്പിംഗ് വെബ്സൈറ്റ് ഉണ്ടാക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് Javascript ഉപയോഗിച്ച് ഷോപ്പിംഗ് കാർട്ട് ആഡ് ചെയ്യുവാൻ കഴിയും. ഷോപ്പിംഗ് കാർട്ടിൻ്റെ ഉപയോഗത്തെപ്പറ്റിയും അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചും ഞാൻ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. ഫ്ലിപ്കാർട്ട്, ആമസോണ് തുടങ്ങിയവയൊക്കെ തന്നെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മളതിൻ്റെ ഗുണത്തെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. ഡെവലപ്പറുടെ കണ്ണിലൂടെ നോക്കുകയാണെങ്കിൽ ഇത് അവരുടെ ഉപഭോക്താക്കളായ വെബ്സൈറ്റ് യൂസേഴ്സിന് കൂടുതൽ മികച്ച അനുഭവം നൽകുന്നതിനോടൊപ്പം തന്നെ അവരുടെ വെബ്സൈറ്റിൽ കൂടുതൽ എൻഗേജ്മെൻറ്റ് ആക്കി തീർക്കുവാനും ഇത് സഹായകമാകും. ഇതൊക്കെ ഡെവലപ്പ് ചെയ്യാൻ നിങ്ങൾക്ക് ജാവാസ്ക്രിപ്റ്റിലെ അറിവ് നിങ്ങളെ സഹായിക്കും. Javascript ഉപയോഗിച്ച് നിങ്ങളുടെ വെബ്സൈറ്റിനെ ഡൈനാമിക്കലി അപ്ഡേറ്റ് ആക്കി വെക്കുവാൻ നിങ്ങൾക്ക് കഴിയും. ജാവാസ്ക്രിപ്റ്റിൻ്റെ ഉപയോഗത്തെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മുടെ സ്കിൽ ലിസ്റ്റിലെ മൂന്നാമത്തെ സ്കില്ലിലേക്ക് കടക്കാം. മൂന്നാമതായി ഇവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്ന സ്കിൽ എന്നത് ഒരു റെസ്പോൺസിബിൾ ഡിസൈൻ നിർമ്മിക്കാനുള്ള സ്കില്ല് ഡെവലപ്പ് ചെയ്യുക എന്നതാണ്. ഇതിലൂടെ നിങ്ങൾക്ക് മൊബൈൽ ഫ്രണ്ട്ലി ആയിട്ടുള്ള വെബ്സൈറ്റ് നിർമ്മിക്കാൻ കഴിയും. ഇന്ന് ഭൂരിഭാഗം ജനങ്ങളും അവരുടെ മൊബൈല്, ടാബ്സ് തുടങ്ങി ഉപയോഗിച്ച് ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്നു. അതിനാൽ തന്നെ ഒരു വെബ്സൈറ്റ് ഡെവലപ്പർക്ക് റെസ്പോൺസിബിൾ ആയിട്ടുള്ള വെബ്സൈറ്റ് ഉണ്ടാക്കണം. നിങ്ങളുടെ വെബ്സൈറ്റ് കാണാൻ ഭംഗിയോടൊപ്പം തന്നെ എല്ലാ ഡിവൈസിലും മികച്ച രീതിയിൽ പെർഫോം ചെയ്യുന്ന തരത്തിലുമായിരിക്കണം നിർമ്മിക്കേണ്ടത്. അതാണ് ഈ സ്കില്ലിലൂടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ സ്കിൽ ലിസ്റ്റിൽ നാലാമതായി ഉൾപ്പെടുത്തിയിരിക്കുന്നത് വേർഷൻ കൺട്രോൾ പഠിക്കുക എന്നതാണ്. ഒരു Web developer റോളിൽ ടീമിൽ അല്ലെങ്കിൽ ക്ലയൻറ്റിൻ്റെ കൂടെ കൊളാബറേറ്റ് ചെയ്യുമ്പോൾ വേർഷൻ കൺട്രോൾ എന്ന ടൂ ഇതിൻ്റെ ഉപയോഗം ഉണ്ടാകുന്നത്. ഗിറ്റ് പോലെയുള്ള വേർഷൻ കൺട്രോൾ ടൂൾസ് ഉപയോഗിക്കാൻ നിങ്ങൾക്ക് പഠിക്കേണ്ടതായി വരുന്നു. ഗിറ്റ് ഉപയോഗിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ കോഡ് ബേസിനെ എളുപ്പത്തിൽ കൃത്യതയോടെയൊക്കെ തന്നെ ട്രാക്ക് ചെയ്യാൻ കഴിയും. ഒപ്പം തന്നെ മാനേജ് ചെയ്യാനും കഴിയും. അല്ലെങ്കിൽ നിങ്ങൾ ചെയ്ത മോഡിഫിക്കേഷൻ്റെ ഹിസ്റ്ററിയെ നിലനിർത്താൻ കഴിയും. കൂടാതെ മറ്റുള്ളവരുമായി കൊളാബറേഷൻ ചെയ്യുവാൻ ഇതനുവദിക്കുന്നു. ഏതെങ്കിലും ഒരു പ്രശ്നം നിങ്ങളുടെ ഡെവലപ്മെൻറ്റ് ഫീൽഡിൽ നേരിട്ടാൽ നിങ്ങൾക്ക് പ്രീവിയസ് വേർഷനിലേക്ക് കറൻറ്റ് വേർഷനിൽ നിന്ന് പോകുന്നതിനും ഇതിലൂടെ കഴിയും. കൂടാതെ ഒരു പ്രോജക്റ്റിലൊക്കെ വർക്ക് ചെയ്യുമ്പോൾ നിരവധി പേർ ടീമിൽ ഉൾപ്പെട്ടിരിക്കും. ഇങ്ങനെ നിരവധി പേർ ഉൾപ്പെട്ടിരിക്കുന്ന ടീമിൽ വേർഷൻ കൺട്രോൾ വഴി എല്ലാ മെമ്പേഴ്സിനും കോഡ് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയും, മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയും, ഇവയെ സീംലെസ്ലി മെർജ് ചെയ്യാനും കഴിയും. കൂടാതെ കോൺഫ്ലിക്റ്റുകളെ ഒഴിവാക്കാൻ ഇതിലൂടെ കഴിയുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് വേർഷൻ കൺട്രോളിൻ്റെ ഉപയോഗത്തെയും പ്രാധാന്യത്തെയും കുറിച്ച് മനസ്സിലായി കാണും. ഇനി നമുക്ക് നമ്മുടെ സ്കിൽ ലിസ്റ്റിലെ അടുത്ത അഞ്ചാമത്തെ സ്കില്ലിലേക്ക് എന്താണെന്ന് നോക്കാം. അഞ്ചാമതായി ഉൾപ്പെടുത്തിയിരിക്കുന്നത് ബാക്ക് എൻഡ് ഡെവലപ്മെൻറ്റ് സ്കിൽസ് വികസിപ്പിക്കുക എന്നതാണ്. ബാക്ക് എൻഡ് ഡെവലപ്മെൻറ്റ് ടെക്നോളജീസിൽ നിങ്ങൾക്ക് സമയം നൽകേണ്ടതായി വരും. Python, P H P, Node J S എന്നിവ അറിഞ്ഞിരുന്നാൽ സെർവർ സൈറ്റ് ഫങ്ഷണാലിറ്റികൾ നിർമ്മിക്കാൻ കഴിയും. കൂടാതെ ഡേറ്റാബേസ് മാനേജ് ചെയ്യുവാനും ഇത് ഉപകാരപ്പെടും. യൂസർ ഓതന്റിഫിക്കേഷൻ, ഡേറ്റ സ്റ്റോറേജ്, പിന്നെ യൂസർ ഇൻപുട്ട് പ്രോസസ്സിംഗ് ഹാൻഡിൽ ചെയ്യുവാനും ഇത് ഉപകാരപ്പെടും. നിങ്ങൾ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം നിർമ്മിക്കുകയാണ് എന്ന് കരുതുക. ഇവിടെ ബാക്ക് എൻഡ് ഡെവലപ്മെൻറ്റ് ഉപയോഗിച്ച് നിങ്ങൾക്ക് യൂസർ രജിസ്ട്രേഷൻ അല്ലെങ്കിൽ ലോഗിൻ സിസ്റ്റം നിർമ്മിക്കാൻ കഴിയും. കൂടാതെ യൂസർ ഡേറ്റ സുരക്ഷിതമായി നിലനിർത്താനും സ്റ്റോർ ചെയ്യാനും നിങ്ങൾക്ക് ബാക്ക് എൻഡ് ഡെവലപ്മെൻറ്റ് ഉപയോഗിക്കാം. പിന്നെ പോസ്റ്റിങ്, ലൈക്കിങ് തുടങ്ങിയ കോണ്ടൻറ്റിൽ കമൻറ്റ് ചെയ്യുവാനുള്ള ഫീച്ചേഴ്സൊക്കെ ഉൾപ്പെടുത്തുവാൻ ബാക്ക് എൻഡ് ഡെവലപ്മെൻറ്റ് സ്കില്ല് നിങ്ങളെ സഹായിക്കും. ആറാമതായി ഉൾപ്പെടുത്തിയിരിക്കുന്നത് security and protecting users data എന്നതാണ്. ഇതിലൂടെ ഉദ്ദേശിക്കുന്നത് നിങ്ങളൊരു Web developer ആകുമ്പോൾ നിങ്ങൾക്ക് ചില വെബ് സെക്യൂരിറ്റി കോൺസെപ്റ്റ് പഠിച്ച് അതിലെ കുറച്ച് സ്കിൽസൊക്കെ നേടിയെടുക്കുന്നത് ഈ ഫീൽഡിൽ ഇപ്പോൾ ഗുണകരമായ ഒന്നാണ്. കാരണം ഇന്ന് സെക്യൂരിറ്റി എന്നത് ടോപ്പ് പ്രയോറിറ്റി ഉള്ള ഒന്നാണ്. നിങ്ങളൊരു Web developer ആകുമ്പോൾ ചില വെബ് സെക്യൂരിറ്റി കോൺസെപ്റ്റ് പഠിക്കേണ്ടതായി വരുന്നു. എൻക്രിപ്ഷൻ, സെക്യൂർ ഓതന്റിഫിക്കേഷൻ മെത്തേഡ്സ് തുടങ്ങിയവ മനസ്സിലാക്കണം. ഉദാഹരണത്തിന് H T T P S protocol S S L സർട്ടിഫിക്കറ്റിൻ്റെ കൂടെ ഇംപ്ലാന്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വെബ്സൈറ്റിൻ്റെ യൂസറിൻ്റെ ഇടയിൽ ഒരു സെക്യൂർ ആയിട്ടുള്ള ഡേറ്റ ട്രാൻസ്മിഷൻ നടത്തുവാൻ കഴിയും. ഇതുപയോഗിച്ച് നിങ്ങൾക്ക് പാസ്വേഡ്, പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് തുടങ്ങിയ സെൻസിറ്റീവായിട്ടുള്ള ഡേറ്റകളിലൊക്കെ തന്നെ സുരക്ഷിതത്വം ഉറപ്പാക്കാൻ കഴിയും. ഗൈസ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതുന്നു. ഉപകാരപ്രദമായ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ തുടങ്ങിയവ ചെയ്ത് ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക.